Kannur Valliyayi സ്വദേശി 70-കാരൻ ശ്രീധരനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ 9 മണിയോടെ സ്വന്തം കൃഷിയിടത്തിൽ നനച്ചുകൊണ്ടിരിക്കെയാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ കാട്ടുപന്നി കുത്തുന്നതാണ് കണ്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പറഞ്ഞ കൂട്ടിട്ട് പാഞ്ഞ് ഓടിപ്പോയി കഴിഞ്ഞേരം പന്നീനടക്കം കണ്ടിന്. പന്നി ഇങ്ങനെ പിന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ട് നിന്നു.
സ്ഥിരമായിട്ട് ഇവിടെ പന്നി ശല്യം ഉണ്ടാകാറുണ്ടോ?
പന്നി ശല്യം സ്ഥിരമായിട്ടുണ്ടാകുന്നുണ്ട്.
കാർഷിക വിളകളൊക്കെ നശിപ്പിക്കാറുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഒരു കർഷകന്.
രാത്രിയിൽ കുട്ടികൾ പന്നിക്കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആക്രമണത്തിൽ ദേഹമാസകലം കുത്തേറ്റ ശ്രീധരനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉയർന്ന ജനസാന്ദ്രതയുള്ള മേഖലയാണ് പാനൂർ. വ്യവസായ സ്ഥാപനങ്ങളും കൃഷിയിടങ്ങളുമുള്ള സ്ഥലത്താണ് ഇപ്പോൾ വന്യജീവിയുടെ ആക്രമണം ഉണ്ടായത്. ഇവിടെ കാട്ടുപന്നി ഇറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം കർഷകനെ ആക്രമിച്ചു കൊന്ന കാട്ടുപന്നിയെ നാട്ടുകാർ തല്ലിക്കൊന്നു. പ്രിയദർശിനി വായനശാലയുടെ സമീപത്ത് സ്ഥലം അളക്കാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെത്തിയ പന്നിയെ നാട്ടുകാർ ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.